എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് 2 പ്ലസ് 1 പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിക്കുന്ന കാര്യമാണ്, പ്ലസ് 1 അല്ലെങ്കിൽ പ്ലസ് 2 ജയിക്കുന്നതിനായിട്ട് മിനിമം മാർക്ക് നിർബന്ധമാണോ? അതായത് പ്ലസ് 1-ലും മിനിമം മാർക്ക് വേണോ, അതുപോലെ പ്ലസ് 1-ൽ മിനിമം മാർക്ക് ഉണ്ടായാലും ഇല്ലെങ്കിലും അല്ലെങ്കിൽ ഡബിൾ പാസ് കിട്ടിക്കഴിഞ്ഞാലും പ്ലസ് 2-വിൽ മിനിമം മാർക്ക് ജയിക്കാനായിട്ട് നിർബന്ധമാണോ എന്നുള്ളത്. അപ്പോൾ ഒരു വിദ്യാർത്ഥി പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട് പത്രങ്ങളിൽ, അതായത് ന്യൂസ് പേപ്പേഴ്സിൽ വാർത്തകൾ കണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാമോ എന്ന് ഒരു വിദ്യാർത്ഥി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യവും അതുപോലെ തന്നെ സുവോളജി, ബോട്ടണി എന്നിവയിൽ ജയിക്കാനായിട്ട് എത്ര മാർക്ക് നേടണം എന്നുള്ളതും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മാർച്ച് 7-ാം തീയതി വെള്ളിയാഴ്ച, അതായത് നാളെ വിദ്യാർത്ഥികൾക്ക് ബയോളജി, ഇലക്ട്രോണിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ സാൻസ്ക്രിറ്റ് സാഹിത്യ, അതുപോലെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്നിവയാണ് നാളത്തെ പരീക്ഷ, അതായത് വെള്ളിയാഴ്ചത്തെ പരീക്ഷയാണ്. അപ്പോൾ ബയോളജിയിൽ സുവോളജിയും ബോട്ടണിയും ആണ് ഉണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡബിൾ പാസ് മാർക്ക് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ പറയാൻ കാരണമെന്ന് പറയുന്നത്, നിങ്ങൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് പഠിച്ച് മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജ് വർദ്ധിക്കുകയും അതുപോലെ നിങ്ങളിപ്പോൾ നീറ്റ് അതുപോലെ തന്നെ കീമിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് അത് ഈ ഒരു റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലേക്കും അതുപോലെ തന്നെ അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങളുടെ പ്ലസ് 2-ൻ്റെ മാർക്ക് വിവിധ അഡ്മിഷൻ അലോട്ട്മെൻറ്റ് പ്രോസസ്സിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൂടുതൽ മാർക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ താല്പര്യമുള്ള കോഴ്സുകൾക്കൊക്കെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകൾക്കൊക്കെ നിങ്ങൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലസ് 1-നാണെങ്കിൽ ഇന്ന് പാർട്ട് 2 ആയിട്ടുള്ള സെക്കൻഡ് ലാംഗ്വേജസും കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജിയുമാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് വിദ്യാർത്ഥികൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതായത് നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ ഈസി ആയിരുന്നോ അല്ലെങ്കിൽ ടഫായിരുന്നോ എങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് വിദ്യാർത്ഥികളുടെ ഈ ഒരു മിനിമം മാർക്ക് നിങ്ങൾക്ക് നിർബന്ധമാണോ എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. കാരണം പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമായിരിക്കും ഈ ഒരു മിനിമം മാർക്ക് പ്ലസ് 1-ലും വേണോ അതുപോലെ പ്ലസ് 2-ലും മിനിമം മാർക്ക് വേണോ എന്നുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണ കോമൺ ആയിട്ട് നിങ്ങൾക്ക് 80 മാർക്കിലെ സബ്ജക്റ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ 60 മാർക്കിലെ സബ്ജക്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് 1-ന് നിങ്ങൾക്ക് അതായത് 24 മാർക്ക് ജയിക്കാൻ മതി. പ്ലസ് 2-ന് ഈ ഒരു 60 ആണെങ്കിൽ അതിൽ 18 മാർക്ക് മതിയാകും. അതുപോലെ തന്നെ 2 വർഷം കൂട്ടുന്ന സമയത്ത്, അതായത് 24 24 കൂട്ടുന്ന സമയത്ത് 48 മാർക്കാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ 18 + 18 36 മാർക്കാണ് ഉണ്ടാവുക. അപ്പോൾ മിനിമം മാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് TE മാർക്കാണ്. അതായത് TE എന്ന് പറഞ്ഞാൽ ടെർമിനൽ ഇവാലുവേഷൻ ആണ്. അപ്പോൾ അതായത് എഴുത്ത് പരീക്ഷയാണ്. അപ്പോൾ ഈ ഒരു എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷം കൂടി 48 മാർക്കാണ് എഴുത്ത് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ അതിൽ 36 മാർക്കാണ് 2 വർഷം കൂടി എഴുത്ത് പരീക്ഷയിൽ വാങ്ങിക്കേണ്ടത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ 24 24 ഈ ഒരു രീതിയിൽ ഓരോ വർഷവും വെച്ച് വാങ്ങിക്കണം എന്നുള്ളതൊന്നും നിർബന്ധമല്ല. അതായത് മിനിമം മാർക്ക് ഒരു വർഷം മിനിമം മാർക്ക് വാങ്ങിക്കണം, അടുത്ത വർഷം അതേ രീതിയിൽ മിനിമം മാർക്ക് വാങ്ങിക്കണം എന്നുള്ളൊരു നിബന്ധനയില്ല. ആകെ നിങ്ങൾക്ക് ഒരു 30% മാർക്ക് 2 വർഷം കൂടി എഴുത്ത് പരീക്ഷയിൽ വാങ്ങിക്കണം എന്നുള്ളത് മാത്രമാണ് നിബന്ധന. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ആ ഒരു സംശയം ചോദിച്ചതുകൊണ്ട് ഇതിനുള്ള ആ ഒരു ക്ലാരിഫിക്കേഷൻ കൃത്യമായിട്ട് പറയാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൻ്റെ സബ്ജക്റ്റ് എടുക്കാം. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് പ്ലസ് വണ്ണിന്, അതായത് പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് 28 മാർക്കാണെന്ന് കരുതുക. അപ്പോൾ ഈ ഒരു 28 മാർക്ക് നിങ്ങൾക്ക് പ്ലസ് വണ്ണിന് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പ്ലസ് ടുവിൻ്റെ ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എഴുത്ത് പരീക്ഷയിൽ 20 മാർക്കാണ് കിട്ടിയത് എന്ന് കരുതുക. അപ്പോൾ ഇത് ടോട്ടൽ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 48 മാർക്ക് കിട്ടിയതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാം പ്ലസ് വണ്ണിൽ 24 മാർക്കാണ്, അതുപോലെ പ്ലസ് ടുവിലും 24 മാർക്കാണ് മിനിമം എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ ഈ ഒരു കേസ് നോക്കുന്ന സമയത്ത് ഇവിടെ പ്ലസ് വണ്ണിൽ 28 മാർക്കാണുള്ളത്, പ്ലസ് ടുവിൽ 20 മാർക്കേ ഉള്ളൂ. എന്നാൽ ടോട്ടൽ 48 മാർക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾ ജയിക്കുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികൾക്കുമുള്ള സംശയമാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിലും നിങ്ങൾ ജയിക്കുന്നതാണ്. അതായത് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക്, അതായത് ഇംഗ്ലീഷിൽ പ്ലസ് വണ്ണിന് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് 28ആണ്. എന്നാൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് കിട്ടിയ മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്ക് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന സാഹചര്യത്തിലും ഈ ഒരു മിനിമം മാർക്ക് എന്നുള്ളത് നോക്കുക. ഇത് ടോട്ടലായിട്ട് കൂട്ടും. കൂട്ടിയിട്ട് നിങ്ങൾക്ക് 48 മാർക്ക് 80-ൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കുക. അതല്ലാതെ ഒരു വർഷം 24 ഉണ്ടോ എന്നുള്ളതല്ല നോക്കുക. ടോട്ടൽ നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ വിഷയമാണെങ്കിൽ അതിൽ 48 മാർക്ക് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും TE മാർക്കിനത്തിൽ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് പ്ലസ് ടു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു പ്ലസ് ടു പരീക്ഷ എഴുതേണ്ടത് നിർബന്ധമാണ്. അതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക്, അതായത് പ്ലസ് വണ്ണിൽ ഡബിൾ പാസ് കിട്ടി, എന്നാൽ പ്ലസ് ടുവിൻ്റെ സബ്ജക്റ്റ് പരീക്ഷ എഴുതാതിരിക്കുകയാണെങ്കിൽ സബ്ജക്റ്റ് ഫെയിൽഡാവും. കാരണം ഇതുവരെ പ്ലസ് ടുവിൻ്റെ ആ ഒരു സബ്ജക്റ്റ് എഴുതാത്ത വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് ഈ ഒരു രീതിയിലുള്ള ഒരു നിബന്ധനയുള്ളത്. അതായത് ജസ്റ്റ് ഒന്നുകൂടി വിശദമാക്കിയിട്ട് പറയാം. ഇപ്പോൾ ഒരു വിദ്യാർത്ഥി, അതായത് റെഗുലർ വിഭാഗത്തിൽ ആദ്യമായിട്ട് പ്ലസ് വൺ പരീക്ഷ എഴുതി. അപ്പോൾ പ്ലസ് വൺ പരീക്ഷ എഴുതിയ സമയത്ത് ഇംഗ്ലീഷ് ആണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ആ ഒരു വിദ്യാർത്ഥിക്ക് 48 മാർക്ക് എഴുത്ത് പരീക്ഷയിൽ കിട്ടി. അപ്പോൾ എഴുത്ത് പരീക്ഷയിൽ 48 കിട്ടിയത് കൊണ്ട് തന്നെ ഡബിൾ പാസ് മാർക്ക് കിട്ടി. അതായത് 24 24 48, അങ്ങനെ നോക്കുന്ന സമയത്ത് 2 വർഷത്തേക്ക് ജയിക്കാൻ വേണ്ട മാർക്ക് കിട്ടി. അപ്പോൾ ഇത് കിട്ടിയത് കൊണ്ട് ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിൻ്റെ പരീക്ഷ എഴുതാതിരിക്കുകയാണെങ്കിൽ ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടു ഫെയിൽഡ് ആവുന്നതാണ്. കാരണം ഇതുവരെ ആ ഒരു വിദ്യാർത്ഥി ആ ഒരു പ്ലസ് ടുവിൻ്റെ ഒരു തവണയെങ്കിലും ആ ഒരു സബ്ജക്റ്റിൻ്റേത് പ്ലസ് ടുവിൻ്റെ പരീക്ഷ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതേസമയം ആ ഒരു വിദ്യാർത്ഥി പ്ലസ് ടുവിൻ്റെ പരീക്ഷ അറ്റൻഡ് ചെയ്തു, എന്നാൽ ആ ഒരു വിദ്യാർത്ഥിക്ക് ഒരു 2 മാർക്കേ കിട്ടിയിട്ടുള്ളൂ എന്ന് കരുതുക. അപ്പോൾ ഇത് നോക്കുന്ന സമയത്ത് 48ഉം 2ഉം 50 mark, double pass mark already ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ജയിച്ചതായിട്ട് കണക്കാക്കും. കാരണം പ്ലസ് ടു പരീക്ഷ ഓൾറെഡി അറ്റൻഡ് ചെയ്തത് കൊണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ട മിനിമം മാർക്ക് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വർഷവും 18ഉം 18ഉം അതുപോലെ 24ഉം 24ഉം വായിക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ടോട്ടലായിട്ട് 2 വർഷത്തെ TE mark കൂട്ടുന്ന സമയത്ത്, അതായത് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും TE mark ഏത് സബ്ജക്റ്റിൻ്റെ TE മാർക്കാണോ അത് കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് 80 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആയിരുന്നുവെങ്കിൽ അതിൽ 48ഉം അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിൽ 2 വർഷം കൂടി 36 മാർക്കും മിനിമം മാർക്ക് നിർബന്ധമാണ്. അതായത് ഓരോ വർഷവും മിനിമം മാർക്ക് നേടണം എന്നുള്ളതല്ല, ടോട്ടലായിട്ട് ഫസ്റ്റ് ഇയറിലെയും സെക്കൻഡ് ഇയറിലെയും ടോട്ടൽ ഓരോ സബ്ജക്റ്റിൻ്റെ TE mark കൂട്ടുന്ന സമയത്ത് 80-ൽ 48ഉം അതുപോലെ തന്നെ 60 മാർക്ക് വിഷയത്തിൽ 36 മാർക്കും നേടിയിരിക്കണം എന്നുള്ളത് മാത്രമാണ് നിബന്ധനയായിട്ട് ഉള്ളത്. അല്ലാതെ ഓരോ വർഷം 18 18 അതുപോലെ 80 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ 24 മാർക്ക്, അതുപോലെ പ്ലസ് ടുവിന് 24 മാർക്ക് എന്നിങ്ങനെ വാങ്ങിക്കണം എന്നുള്ളത് നിബന്ധനയല്ല. ജയിക്കാനായിട്ട് ഈ ഒരു 48ഉം 36ഉം ടോട്ടലായിട്ട് 2 വർഷം കൂട്ടുന്ന സമയത്ത് വാങ്ങിച്ചാൽ മതിയാകും. അതുപോലെ ഇതിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മാർക്ക് പെർസെൻറ്റേജ് കൂട്ടാൻ സഹായിക്കുകയും അതുപോലെ തന്നെ പിന്നീടുള്ള പലവിധ അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്രദം ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ അടുത്തതായിട്ട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു സുവോളജിയും അതുപോലെ ബോട്ടണിയിലും ജയിക്കാനായിട്ട് എത്ര മാർക്ക് വേണം എന്നുള്ളത്. സുവോളജിയും ബോട്ടണിയും ഓരോ സബ്ജക്റ്റിൻ്റെയും എഴുത്ത് പരീക്ഷ ഈ ഒരു 30 30 ആ ഒരു റേഞ്ചിലാണ് വരിക. അതായത് ടോട്ടൽ 60-ലാണ് ബയോളജി വരിക. ഇതിൽ 30 മാർക്ക് ബോട്ടണി, അതുപോലെ 30 മാർക്ക് സുവോളജിക്കാണ് വരിക. അപ്പോൾ ഈ ഒരു 30 30 കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു ടോട്ടലായിട്ട് നിങ്ങൾക്ക് 18 മാർക്ക് കിട്ടണം എന്നുള്ളതാണ് നിബന്ധനയുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ 60 മാർക്കിൻ്റെ സബ്ജക്റ്റിൽ ഒരു വർഷം 18 മാർക്ക് നേടിയിട്ടുണ്ടായിരിക്കണം. അടുത്ത വർഷം സുവോളജി ബോട്ടണി കൂട്ടുന്ന സമയത്ത് 18 മാർക്ക് നേടിയിരിക്കണം. ഇത് നിങ്ങൾ 2 വർഷം കൂടി, അതായത് ഓരോ വർഷവും 18 മാർക്ക് വാങ്ങിക്കണം എന്നുള്ളതല്ല, 2 വർഷത്തെ കൂട്ടുന്ന സമയത്ത് അത് 36 മാർക്ക് TE മാർക്കിനത്തിൽ സുവോളജി ബോട്ടണി കൂട്ടുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരിക്കണം എന്നുള്ളതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം 36 മാർക്ക് ആണ് മിനിമമായിട്ട് സുവോളജി ബോട്ടണി ടോട്ടൽ കൂട്ടുന്ന സമയത്ത് എഴുത്ത് പരീക്ഷയിൽ 2 വർഷം കൂടി വേണ്ടത്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ജസ്റ്റ് പാസ് നേടണം എന്നുള്ളത് പ്രതീക്ഷിച്ച് പരീക്ഷ പോയിട്ട് കുറഞ്ഞ മാർക്ക് ലഭിക്കുന്ന രീതിയിൽ എഴുതരുത്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം മാർക്ക് കിട്ടുന്ന രീതിയിൽ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എത്രത്തോളം മാർക്ക് നിങ്ങൾ കൂടുതൽ വാങ്ങുന്നുവോ അതനുസരിച്ച് നിങ്ങൾക്ക് പിന്നീടുള്ള തുടർ പഠനങ്ങൾക്കും അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വേറെന്തെങ്കിലും അഡ്മിഷൻ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനപ്രദം ആകുന്നതായിരിക്കും. അതുപോലെ നീറ്റ്, കീം എന്നിങ്ങനെയുള്ള വിവിധ പരീക്ഷകൾക്കുള്ള അപേക്ഷ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും പ്ലസ് ടുവിൻ്റെ പരീക്ഷയിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്നിവയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പ്ലസ് ടുവിൻ്റെ മാർക്കാണ് ഇതിനൊക്കെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിലേക്കായിട്ട് കൺസിഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.